എല്ലാവർക്കും Latha's വേൾഡിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇതിൽ കാണുന്ന പോലെ ഒരു എണ്ണമാങ്ങയുടെ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതിനു വേണ്ടി നമുക്ക് പച്ചമാങ്ങയാണ് ആവശ്യം. പച്ചമാങ്ങ എന്ന് പറഞ്ഞാൽ മൂത്ത പച്ചമാങ്ങ വേണം. ദാ ഇതേപോലെ ഇതിൽ ഞാൻ കാണിച്ച പോലത്തെ കളറുള്ള വേണം, എന്നാൽ പഴുക്കാനും പാടില്ല. അങ്ങനത്തെ മാങ്ങ വേണം നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കാൻ. ഇതിൽ കാണുന്ന പോലെ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കിത് മുറിച്ചെടുക്കണം കേട്ടോ. അതിപ്പോൾ ഇതിൽ കണ്ട പോലെ നീളത്തിലോ ചതുരത്തിലോ എങ്ങനെ വേണേലും നമുക്ക് മുറിച്ചെടുക്കാം. പക്ഷെ വലിയ കഷ്ണങ്ങളാവണമെന്ന് മാത്രം. കാര്യം ഇത് നമ്മളൊന്ന് എണ്ണയിലിട്ടിട്ട് ഒതുക്കിയെടുക്കണുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് വലിയ കഷ്ണങ്ങൾ വേണമെന്ന് പറഞ്ഞത്. ഇനി നമ്മളിതൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചുവട് കട്ടിയുള്ള പാത്രമാണ്. അതിലേക്ക് നമ്മൾ ഈ എണ്ണ നന്നായിട്ട് ഒഴിച്ചിട്ട് ചൂട് നല്ല ആവണം. നല്ല തിളച്ച എണ്ണയിലേക്കാണ് നമ്മളിത് ഇട്ട് കൊടുക്കേണ്ടത്. അത് മുഴുവനായിട്ട് ഇടരുത്, നമ്മൾ കുറച്ച് കുറച്ചായിട്ടൊന്ന് ഒതുക്കിയെടുത്താൽ മതി. അല്ലെങ്കിൽ അത് നമുക്ക് ഒരു കളർ മാറി കിട്ടില്ല. ഇത് ഒരുപാട് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു 4-5 ട്രിപ്പായിട്ടാണ് ഞാൻ ഇത് വറുത്തെടുത്തിട്ടുള്ളത്. ഞാൻ 15 മാങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിത് വറുത്തെടുക്കുമ്പോൾ ചെറിയൊരു ബ്രൗൺ നിറം ആയാൽ തന്നെ നമുക്കിത് വറുത്ത് മാറ്റിയെടുക്കാം. ഇതപ്പം ഞാൻ ഇങ്ങനെ ഇത്തിരീശ ഇട്ടിട്ട് വറുത്ത് മാറ്റിയെടുത്ത് വെച്ചതാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ എണ്ണ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് കടുക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇത് മുളക് പൊടി ഇട്ട്. പിന്നെ ഞാൻ ആദ്യം വറുത്ത് വെച്ച ആ എണ്ണ തന്നെയാണ് കേട്ടോ നമ്മളിതിന് യൂസ് ചെയ്യുന്നത്. കുറച്ചുകൂടി കൂടുതൽ വേണം, സാധാ അച്ചാർ നമ്മൾ ഉണ്ടാക്കണേക്കാളും കുറച്ച് കൂടുതൽ. പിന്നെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വിനാഗിരി ചേർക്കാം കേട്ടോ. ആ സമയത്ത് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കണം, ഇല്ലെങ്കിൽ നമ്മളെ പൊടികളൊക്കെ കരിഞ്ഞു പോവും. ഇനി ഒരു ഉലുവപ്പൊടി ചേർക്കുക, കായം ചേർക്കുക, എല്ലാം നമ്മൾ ഈ സമയത്ത് ഇതിൽ കൂട്ടണം. ഇനി ഇതെല്ലതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഇതുവരെ ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് പാകത്തിന് നമുക്ക് ഉപ്പിടാം, അതിട്ടു. ഇനി ഉപ്പിട്ടാലും നമ്മൾ നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തും എത്തണ പോലെ യോജിപ്പിക്കുക. ഇനി നമ്മൾ അതിന് ശേഷം വറുത്ത് കോരി വെച്ച മാങ്ങ അതിലേക്ക് ഇട്ടിട്ട് നന്നായി ഉടയരുത്, നന്നായിട്ട് എല്ലാ സ്ഥലത്തും ഈ അച്ചാറിൻ്റെ എല്ലാ പൊടികളും ആവണ പോലെ നമ്മളൊന്ന് നന്നായി ഇളക്കി ചേർക്കുക. ഈ ഒരു അച്ചാറിനുണ്ടല്ലോ, സാധാരണ ഒരു അച്ചാറിൻ്റെ രുചിയല്ല കേട്ടോ, നല്ല അപാര ടേസ്റ്റുള്ള അച്ചാർ തന്നെയാണ്. പിന്നെ ഞാൻ അതിലൊരു കാര്യം മറന്നുപോയി. നമ്മൾക്കിതിൻ്റെ ആ എരിവും പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരച്ച് ശർക്കര പൊടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ ചേർത്താൽ മതി നമ്മളത്. ഇനി നമ്മൾ ഇത് ഗ്ലാസിൻ്റെ കുപ്പിയിലാക്കിയിട്ട് വെള്ളമൊന്നുമില്ലാത്ത സ്പൂണിട്ട് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഒരു വർഷത്തിന് ഒരു കേടുമില്ലാത്ത ഈ അച്ചാർ ഉപയോഗിക്കാം കേട്ടോ.